ഭക്തിയിലേക്കുള്ള കവാടത്തെക്കുറിച്ചാണ് ഇന്നത്തെ Slokam നമുക്കായിട്ട് പറഞ്ഞു തരുന്നത്. ശ്രീമദ് ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 16-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് Slokam നോക്കാം. Slokam 16. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചി സ്യാന്മഹസ്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥനിഷേവണാത്. ഒന്നുകൂടി നോക്കാം. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചി സ്യാന്മഹസ്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥനിഷേവണാത്. ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ മഹസ്സേവയാ പുണ്യതീർത്ഥ നിഷേവണാത് വിപ്രാഹ വാസുദേവ കഥാരുചി സ്യാത്. ഒന്നുകൂടി നോക്കാം. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ മഹസ്സേവയാ പുണ്യതീർത്ഥ നിഷേവണാത് വിപ്രാഹ വാസുദേവ കഥാരുചി സ്യാത്. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. ശുശ്രൂഷോഹ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാ രുചി സ്യാത് മഹത് സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണാത്. ഒന്നുകൂടി പദമായിട്ട് നോക്കാം. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാ രുചി സ്യാത് മഹത് സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണാത്. ഇനി നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. ശുശ്രൂഷോ സേവിക്കാൻ ആഗ്രഹിക്കുന്നവൻ്റെ, ശ്രദ്ധദാനസ്യ ശ്രദ്ധയുള്ളവൻ്റെ, വാസുദേവ കഥാരുചി ഭഗവാന്റെ കഥയിലേക്കുള്ള രുചി, സ്യാത് ഉണ്ടാകും, മഹത്സേവയാ മഹാത്മാക്കളെ സേവിക്കുന്നതിലൂടെ, വിപ്രാ ഹേ ബ്രാഹ്മണന്മാരെ, പുണ്യതീർത്ഥ നിഷേവണ പുണ്യതീർത്ഥങ്ങളിൽ സേവനം ചെയ്താൽ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. ശ്രദ്ധയോടെ സേവാഭാവമുള്ള മനസ്സോടെ ഭാഗവതം ശ്രവിക്കാൻ തയ്യാറായവനിൽ വാസുദേവൻ്റെ കഥകളോടുള്ള രുചി സ്വാഭാവികമായി ഉണരുന്നു. ആ രുചി എങ്ങനെ ഉണ്ടാകുന്നു? മഹാത്മാക്കളുടെ സേവനത്തിലൂടെ, പുണ്യതീർത്ഥങ്ങളുടെ സാന്നിധ്യവും സേവനവും കൊണ്ട്. അതിനാൽ ഭക്തിയിലേക്കുള്ള വാതിൽ ശ്രദ്ധ, സേവ, സത്സംഗം എന്നിവയിലൂടെയാണ് തുറക്കപ്പെടുന്നത്.
ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മുമ്പത്തെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ കയറി കാണാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.